ഒരു വെറൈറ്റി മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മോരുകറി അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്കൊരു വെള്ളരി എടുത്തേച്ച് അതൊന്ന് മുറിച്ചെടുക്കാം. നമുക്ക് ശരിക്കും അതിൻ്റെ ഫുൾ ആവശ്യമില്ല, നമുക്കൊരു പകുതി മതിയാവും. ഇതിലേക്ക് നമുക്ക് ഈ ചെറിയ കഷ്ണം എടുക്കാം. ഇനി നമുക്കിതൊന്ന് മുറിച്ചേച്ച് അതിൻ്റെ ആ കുരുവും തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് പീസുകളാക്കി എടുക്കാം. മോരുകറി മിക്ക വീടുകളിലും മിക്ക ദിവസവും തന്നെ ഉണ്ടാവുന്ന ഒരു കറി തന്നെയാണ്. എങ്കിലും ഇതൊന്ന് നിങ്ങൾ ഫുൾ ലാസ്റ്റ് വരെ ഇതിൻ്റെ വീഡിയോ കാണണം. കാരണം ഇത് ശരിക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മോരുകറി തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ചട്ടിയിലോട്ട് നമ്മുടെ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടുന്നൊരു കുറച്ച് ഇഞ്ചി, അധികം വേണ്ട, ഒരു അര ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിലോട്ട് നന്നായിട്ട് വേകാനായിട്ട് വയ്ക്കാം. എന്നിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് അതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് അരച്ചുകൊണ്ട് വരാം. അതിനിടയ്ക്ക് നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ വെള്ളം എന്തേലൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കി ഒന്ന് ഇളക്കിയിട്ട് തിരിച്ച് വീണ്ടും മൂടി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട് നമ്മുടെ ഈ വെള്ളരിയുടെ കഷ്ണങ്ങളൊക്കെ. നന്നായിട്ട് വെള്ളവും വറ്റിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ ആ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അതേസമയം തന്നെ നമ്മുടെ ആ ജാറിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കുലുക്കിയിട്ട് കൊണ്ടുവരിക. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇടയ്ക്ക് ഉപ്പ് നോക്കാൻ മറക്കരുത്, കുറവുണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ചെറുതീയിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ നമുക്കൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ അരപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് ഒരു ഗ്ലാസ് തൈരെടുത്ത് ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊരു ഒരു ടീസ്പൂൺ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നിർബന്ധമില്ല, കടുക് പക്ഷേ ഇടുന്നത് വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരിക. അപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ തൈരിടാൻ പാടില്ല. നമ്മളൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കുറച്ച് തണുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തൈര് ഒഴിക്കേണ്ടത്. കണ്ടില്ലേ? ഇനി ഇത് തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക.
അങ്ങനെ നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കുറച്ച് വറുത്തിടാനും കൂടിയുണ്ട്. അതിനായിട്ട് നമുക്കൊരു തടുക്കാപ്പാൻ അടുപ്പിലോട്ട് വയ്ക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടുന്ന ആ ഒരു സമയം കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ മിച്ചം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും പൊട്ടിയതിന് ശേഷം ഒരു മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇത് ചൂടോടെ തന്നെ നമ്മുടെ മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഒരു വെറൈറ്റി മോരുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.